എന്നും പുതുമകൾ സമ്മാനിച്ചുകൊണ്ട് നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കുറവിൽ വിസ്മയം തീർക്കുന്ന സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
ആറങ്ങോട്ടുകര സെന്ററിലെ റോഡിന്റെ ശോചനീയാവസ്ഥയും വെള്ളക്കെട്ടും സംബന്ധിച്ചുയർന്ന പരാതികളിൽ നടപടിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് തൃത്താല P W D ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു. പ്രശ്നത്തിന് അടിയന്തരമായി പരിഹാരം കാണുമെന്ന് അധികൃതർ ഉറപ്പു നൽകിയതായി നാട്ടുകാർ.
അടിയന്തര പ്രാധാന്യത്തോടെ തന്നെ തൃശൂർ ജില്ലാ അതിർത്തി മുതലുള്ള റോഡിലെ ഗട്ടറുകൾ അടയ്ക്കുന്നതിനുള്ള താൽക്കാലിക സംവിധാനം ചെയ്യുമെന്നും മഴ മാറിയാൽ ഉടൻ തന്നെ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണുമെന്നും സ്ഥലം സന്ദർശിച്ച ഉദ്യോഗസ്ഥർ നാട്ടുകാർക്ക് ഉറപ്പു നൽകി. റോഡ് നവീകരണത്തിനുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ടെന്നും അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിവാക്കാനും വെള്ളക്കെട്ടിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി കൃത്യമായ ഡ്രെയിനേജ് സംവിധാനങ്ങൾ ഒരുക്കുമെന്നും അതിനായുള്ള നിർദ്ദേശങ്ങൾക്ക് പൊതുജനങ്ങളുടെയും വ്യാപാരികളുടെയും പൊതുപ്രവർത്തകരുടെയും സഹകരണം ഉണ്ടാകണമെന്നും ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടു. ആറങ്ങോട്ടുകര സെന്റർ സൗന്ദര്യവൽക്കരണ നിർദ്ദേശങ്ങൾ ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്തു. കൃത്യമായ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിന് പൊതുജനങ്ങൾക്കും നിർദ്ദേശങ്ങൾ സമർപ്പിക്കാവുന്നതാണെന്ന് അധികൃതർ പറഞ്ഞു. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രവർത്തകർ, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, വായനശാല പ്രവർത്തകർ തുടങ്ങിയവർ ഉദ്യോഗസ്ഥരോടൊപ്പം സ്ഥലങ്ങൾ സന്ദർശിക്കുകയും നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തു. ഈ റോഡിലൂടെയുള്ള ദുരിതയാത്ര ജൂലൈ പതിനാറിന് റൈറ്റ് വിഷൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. Right vision news, Desamangalam.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.